ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് വന്നിട്ട് വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണേ. അതായത് അമ്മയ്ക്ക് ഈ മാസം ഫസ്റ്റ് സാലറി ഒക്കെ കിട്ടിയിട്ട് അമ്മയുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ്, അതായത് ജോലിയും കഴിഞ്ഞ് പർച്ചേസിങ്ങും കഴിഞ്ഞ് വരുന്ന അമ്മയാണ് ഇത്. അമ്മ ദാ അമ്മ വന്നിട്ടുണ്ട്. അതായത് അമ്മ കുറേ സാധനങ്ങൾ ഇന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്ന ദിവസമാണ്. പക്ഷെ നമ്മൾ സാലറി കയറിയിട്ട് രണ്ട് ദിവസമായെങ്കിലും അമ്മ ഇന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം എൻ്റെ നാത്തൂൻചാരിരുന്ന് തട്ടിയിടുകയാണ് കുപ്പിയിലോട്ട് കേട്ടോ. നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്ട് ഈ കുപ്പിയാണ്. അതായത് നമ്മുടെ മുരളിയെ പാലിൻ്റെ കുപ്പിപ്പാൽ വാങ്ങൂലേ മുരളിയുടെ, അതിൻ്റെ കുപ്പിയാണ്. അത് കഴുകി റീയൂസ് ചെയ്യുന്നതാണ് ഇത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇളകി കളഞ്ഞാൽ ഇതാണ് നമുക്ക് ഇതുപോലെയുള്ള കടല, ഉഴുന്ന്, ഗ്രീൻ പീസ്, പരിപ്പ്, വൻപയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തട്ടിയിട്ട് വെക്കാനും എളുപ്പമാണ്. അതേപോലെ തന്നെ നമുക്ക് സ്പേസ് കിട്ടും അടുക്കളയിൽ. കുപ്പികളൊക്കെ വെക്കുന്നത് സ്പേസ് കിട്ടും നല്ലോണം അടുക്കളയിൽ. അപ്പം ഈ കുപ്പികൾ നമുക്ക് വലിച്ചെറിയേണ്ടിയും വരത്തില്ല. ഹരിതകർമ്മ ആക്രിക്കോ ഹരിതകർമ്മസേനയ്ക്കോ ഒന്നും കൊടുക്കാതെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സാധനമാണ് അത്. ഈ ഒരു ഐഡിയ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ അമ്മ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. അതുപോലെ തന്നെ വെളിച്ചെണ്ണ, സൺഫ്ലവർ, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക്, അതായത് ഒരു വീട്ടിലേക്ക് ഒരു മാസം വേണ്ട പലചരക്ക് സാധനങ്ങൾ മുഴുവനും അമ്മ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടല്ലേ. അതെന്താണെന്നറിയോ, നമ്മൾ മാസം ഫസ്റ്റ് സാലറി വാങ്ങുന്നത്, അതായത് മാസം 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 സാലറി വാങ്ങുന്ന എല്ലാവരുടെയും വീട്ടിലും ഇത് തന്നെയായിരിക്കും. ഫസ്റ്റ് മാസം സാലറി കിട്ടുമ്പോൾ ഒരു മാസത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് മാസാവസാനം ആകുമ്പോഴേക്കും ഇതൊക്കെ തീരുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്താണ് പാവ പാവങ്ങളെ പോലെ ജീവിക്കേണ്ടി വരും. റിച്ചായിട്ട് മാസം ആദ്യം ജീവിക്കും. അതുപോലെ തന്നെ മാസം അവസാനമാകുമ്പം ഏറ്റവും പാവങ്ങൾ അവരുമായിരിക്കും കേട്ടോ. മറിക്കാൻ അഞ്ചിൻ്റെ പൈസ കയ്യിലില്ലാത്ത ടൈമായിരിക്കും മാസം അവസാനം എന്നൊക്കെ പറയുന്നത്. ഈ മാസം ഫസ്റ്റ് സാലറി വാങ്ങുന്നവരുടെ അവസ്ഥ ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് നെത്തോലിയായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ഫ്രഷ് നെത്തോലി, അതുതന്നെ ഫ്രഷ് നല്ല ഫ്രഷ് കണവ മീനുമായിരുന്നേ. ഇതാണ്ട് അമ്മ രാവിലത്തേക്കിന് വേണ്ടി റവ, രാവിലെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പുട്ടുപൊടിയും റവയും, അതായത് ഈ മാസം തട്ടിക്കൂട്ടുള്ള എല്ലാ സാധനങ്ങളും, വിളക്കിന് വിളക്ക് കത്തിക്കാനുള്ള വിളക്കെണ്ണ, സാമ്പ്രാണി, കുട്ടികൾക്ക് വേണ്ട ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു കാര്യം ഞാൻ എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇട്ടിരുന്നില്ല. വീഡിയോ ഇടാൻ വേറെ കാരണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ. കറണ്ട് ഇല്ലായിരുന്നപ്പം ചാ ഫോണിലൊന്നും ചാർജ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ വൈഫൈ തീർന്നിരുന്നു. വൈഫൈ ഇന്നാണ് ചെയ്തത്. വൈഫൈ ഇല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വളരെ പ്രയാസമാണ് കേട്ടോ. പിന്നെ ദാണ്ട് നെത്തോലി മീനെല്ലാം വെട്ടി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അമ്മ നെത്തോലി മീൻ വെക്കാനുള്ള നെത്തോലി മീൻ തോരൻ വെക്കാനുള്ള പ്ലാനിങ്ങിലാണേ. ഞാൻ ദാണ്ട് ഇവിടെ കണവത്തോരൻ റെഡിയാക്കിക്കൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. കണവത്തോരൻ്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് ബോക്സിലിട്ടാൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പം നെല്ലിക്ക അച്ചാർ, അമ്മയുടെ നെല്ലിക്ക അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് ഇന്ന് കിടന്നിറങ്ങി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ.